മാലിന്യ നിർമ്മാർജ്ജനത്തിനായി എല്ലാവരും ഒന്നിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ CPM panchayat member മാലിന്യം വാഹനത്തിലെത്തിച്ച് വഴിയരികിൽ നിക്ഷേപിച്ച് കടന്നു കളഞ്ഞു. സാധാരണക്കാരൻ ഈ വിധം മാലിന്യമെറിഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് 10,000 രൂപയാണ് പിഴ ഈടാക്കുന്നത്. ജനപ്രതിനിധിയായതിന്റെ പ്രിവിലേജിലാകണം 1000 രൂപ അടച്ച് പഞ്ചായത്ത് മെമ്പർ രക്ഷപ്പെട്ടു. മൂവാറ്റുപുഴ മഞ്ഞളൂർ പഞ്ചായത്ത് അംഗം 13-ാം വാർഡ് മെമ്പർ CPMലെ സുധാകരൻ PS ആണ് ഈ ഗുരുതര അനാസ്ഥ കാണിച്ചിരിക്കുന്നത്. സ്കൂട്ടറിൽ സഞ്ചരിക്കവേ ഒരു ഫുട്ബോൾ കളിക്കാരന്റെ മെയ്വഴക്കത്തോടെയാണ് മാലിന്യം റോഡിലേക്ക് തട്ടിത്തെറിപ്പിച്ച് കടന്നു കളഞ്ഞത്. എന്നാൽ CCTV സുധാകരന് പുലിവാലായി. പ്രദേശവാസികൾ ആവോലി പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് സെക്രട്ടറി തയ്യാറായില്ല. സംഭവം കൈവിട്ടു പോകുമെന്ന സാഹചര്യമായതോടെയാണ് സെക്രട്ടറി 1000 രൂപ പിഴയടയ്ക്കാൻ ഉത്തരവിട്ടത്. ഏതായാലും റോഡരികിൽ മാലിന്യം തള്ളിയ പഞ്ചായത്ത് അംഗത്തെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ്. Malayalam television, Kochi.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.